അടുത്ത ഐപിഎൽ സീസണ് മുന്നോടിയായുള്ള ട്രേഡിംഗ് വിൻഡോ സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. താരങ്ങളെ കൈമാറുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളുടെ മുൻനിരയിൽ തന്നെയാണ് രാജസ്ഥാൻ റോയൽസിൻ്റെ സ്ഥാനം. അടുത്ത സീസണ് മുമ്പ് ടീമിൽ വൻ അഴിച്ചുപണി നടത്താനുള്ള നീക്കങ്ങളാണ് രാജസ്ഥാൻ നടത്തുന്നത് എന്നാണ് സൂചന. സീസണിൽ 9ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത രാജസ്ഥാനിൽ നിന്നുള്ള 6 താരങ്ങൾക്ക് ഡിമാൻഡുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. മറ്റു ടീമുകൾ രാജസ്ഥാൻ റോയൽസിലെ 6 താരങ്ങളെ സ്വന്തമാക്കാൻ ട്രേഡ് താൽപ്പര്യം പ്രകടിപ്പിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഫ്രാഞ്ചൈസിക്കകത്ത് പ്രവർത്തിക്കുന്ന ഇൻസൈഡർമാർ വഴിയാണ് ഈ വിവരങ്ങൾ ലഭിച്ചതെന്ന് പറയപ്പെടുന്നു. ഇക്കൂട്ടത്തിൽ Rajasthan Royals നായകനായ സഞ്ജു സാംസണാണ് പ്രധാനമായും ആളുകൾക്കിടയിൽ ചർച്ചാ വിഷയം. രാജസ്ഥാൻ റോയൽസിലെ 6 താരങ്ങൾക്കായി ഒന്നിലധികം ഫ്രാഞ്ചൈസികൾ രംഗത്തുണ്ടെന്ന് രാജസ്ഥാൻ പ്രതിനിധി പേര് വെളിപ്പെടുത്തരുതെന്ന വ്യവസ്ഥയിൽ PTIയോട് വ്യക്തമാക്കി. വിവിധ ഓപ്ഷനുകൾക്കായി റോയൽസ് മറ്റ് ടീമുകളെ സമീപിച്ചതായും അദ്ദേഹം വെളിപ്പെടുത്തി. വിട്ടയക്കാൻ ഉദ്ദേശിക്കുന്ന താരങ്ങളുടെ പേര് പരസ്യമാക്കുന്നത് അനുചിതമാകുമെന്നതിനാൽ Rajasthan Royals ആരുടെയും പേര് പുറത്തുവിട്ടിട്ടില്ല. തന്ത്രപരമായ അഴിച്ചുപണിക്കുള്ള ഒരുക്കത്തിലാണ് ഫ്രാഞ്ചൈസി. ശരിയായ കരാർ ഒത്തുവന്ന ശേഷം മാത്രമേ വിവരങ്ങൾ പുറത്തുവിടുകയുള്ളൂ. റോയൽസ് കൈയൊഴിയുകയാണെന്ന് ഏകദേശം വ്യക്തമായതോടെ സഞ്ജു സാംസന്റെ ഭാവി ഇനി തീരുമാനിക്കപ്പെടേണ്ടതുണ്ട്. സഞ്ജുവിൽ താൽപ്പര്യമുണ്ടെന്ന് ചെന്നൈ സൂപ്പർ കിങ്സ് പ്രതിനിധി കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തി. 2013 മുതൽ രാജസ്ഥാൻ റോയൽസിന്റെ ബാറ്റിംഗ് ഓർഡറിലും നേതൃത്വ ഗ്രൂപ്പിലും പ്രധാന സ്ഥാനത്തുള്ള താരമാണ് Sanju Samson. 18 കോടി രൂപക്കാണ് 2025 സീസണ് മുമ്പായി റോയൽസ് സഞ്ജുവിനെ നിലനിർത്തിയത്. മറ്റൊരു വിക്കറ്റ് കീപ്പർ ബാറ്ററായി ധ്രുവ് ജുറലാണ് ടീമിലുള്ളത്. ഓപ്പണറായി വൈഭവ് സൂര്യവംശി സ്ഥാനമുറപ്പിച്ച മട്ടാണ്. അതുകൊണ്ട് തന്നെ സഞ്ജു ടീം വിടുന്നത് രാജസ്ഥാൻ റോയൽസിനെ കാര്യമായി ബാധിക്കില്ലെന്നാണ് പൊതുവെയുള്ള കണക്കുകൂട്ടൽ. സഞ്ജുവിൻ്റെ IPL പരിചയ സമ്പത്തും ബാറ്റിങ്ങും ക്യാപ്റ്റൻ എന്ന നിലയിൽ മത്സരം വിജയിപ്പിക്കാനുള്ള കഴിവുകളും ശാന്ത സ്വഭാവവും ഫ്രാഞ്ചൈസികളെ ആകർഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ട്രേഡ് ലിസ്റ്റിൽ മുൻപന്തിയിലാണ് അദ്ദേഹം. ചെന്നൈ ടീമിനെ സംബന്ധിച്ച് ഈ സീസൺ നിരാശകൾ നിറഞ്ഞതായിരുന്നു. ചരിത്രത്തിൽ ആദ്യമായി അവർ അവസാന സ്ഥാനത്ത് ഫിനിഷ് ചെയ്യേണ്ടി വന്നു. പല താരങ്ങളും ബാറ്റിങ്ങിൽ നിരാശപ്പെടുത്തിയത് ചെന്നൈ ടീമിന് തിരിച്ചടിയായി. CSKയുടെ വിക്കറ്റ് കീപ്പർ ബാറ്റർ MS ധോണിക്ക് IPL 2026 മുമ്പ് 45 വയസ്സ് തികയും. ധോണിയെ പോലൊരു വിക്കറ്റ് കീപ്പർ ബാറ്റർ അടുത്ത സീസണിൽ കളിക്കുമോ എന്ന കാര്യവും ഉറപ്പില്ല. ഇക്കഴിഞ്ഞ സീസണിൽ ധോണിക്ക് കാര്യമായ ഒരു ഇമ്പാക്റ്റ് കൊണ്ടുവരാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് ചെന്നൈ സഞ്ജുവിനെ ലക്ഷ്യമിടുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സിന് പുറമെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും സഞ്ജു സാംസനെ പോലൊരു വിക്കറ്റ് കീപ്പർ ബാറ്ററെ ടീമിലെത്തിക്കാൻ രംഗത്തുണ്ട്. ക്വിന്റൺ ഡീകോക്ക്, റഹ്മാനുള്ള ഗുർബാസ് എന്നിവർക്ക് പകരക്കാരെ എത്തിക്കാനാണ് കൊൽക്കത്ത ശ്രമിക്കുന്നത്. ഇരുവരും സ്ഥിരത പുലർത്തുന്നതിൽ ബുദ്ധിമുട്ട് നേരിടുന്നത് ടീമിന്റെ വിജയത്തെ കാര്യമായി ബാധിച്ചിരുന്നു. സഞ്ജുവിനെ ലഭിച്ചാൽ KKRന് ടോപ്പ് ഓർഡർ ബാറ്റിംഗ് ശക്തിപ്പെടുത്താം. ആവശ്യമെങ്കിൽ നായക സ്ഥാനത്തേക്കും പരിഗണിക്കാം. IPL നിയമപ്രകാരം താര കൈമാറ്റങ്ങൾ 3 തരത്തിൽ സാധ്യമാണ്. താരത്തിന് പകരം താരം, താരങ്ങളുടെ കൈമാറ്റത്തിനൊപ്പം പണം നൽകൽ, പണം നൽകിയുള്ള വാങ്ങൽ എന്നിങ്ങനെ 3 തരത്തിൽ കൈമാറ്റം നടത്താം. IPL 2025 final കഴിഞ്ഞതിനു ശേഷമാണ് ട്രേഡിംഗ് വിൻഡോ തുറന്നത്.
2026 ഐപിഎല്ലിന് ഒരാഴ്ച മുമ്പ് വരെ ട്രേഡിംഗ് സാധ്യമാണെന്നതിനാൽ ഉയർന്ന മൂല്യമുള്ള ട്രേഡുകൾ ചർച്ച ചെയ്യാൻ ഫ്രാഞ്ചൈസികൾക്ക് മതിയായ സമയവും ലഭിക്കും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.